Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറക്കമില്ലായ്മ, മാനസികമായിട്ട് എന്തെങ്കിലും സമ്മർദ്ദം, ആൻസൈറ്റി പ്രോബ്ലംസ്, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ നമുക്ക് സാധാരണ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു manifestation ട്രിക്കുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അത് ഞാൻ മെസ്സേജ് ഇട്ടപ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു, യെസ് എനിക്കത് വേണം. പിന്നെ പേഴ്സണലി മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമുക്കത് വേണം, കാരണം കുറേ നാളുകൊണ്ട് ഇങ്ങനെ സഫർ ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ വേറൊരു കാര്യം ഇത് കൂടാതെ ഞാൻ പറയുകയാണ്, മാനസികമായിട്ടുള്ള സമ്മർദ്ദം ഉണ്ടെങ്കിൽ ആദ്യം നമ്മൾ വൈദ്യപരിശോധന, നമുക്ക് മെഡിക്കലായിട്ടുള്ള കാണിക്കുക, അതാണ് ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത്. ഇനി നമുക്ക് നോർമലാണ്, നമ്മൾ ഓക്കെയാണ്, പക്ഷെ നമുക്ക് കുറച്ച് ടെൻഷൻ കാര്യങ്ങളുണ്ട്, നമുക്ക് ആ ടെൻഷൻ എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും, അതുപോലെ ഉറക്കക്കുറവുണ്ട്, അങ്ങനെ സിമ്പിളായിട്ട് നമ്മളിപ്പം ജോബിൻ്റെ സ്ട്രെസ്സ് കൊണ്ടോ അല്ലാതെ നമ്മൾ ചെയ്യുന്ന പല കാര്യങ്ങളും കൊണ്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്ന ആ ഒരു രീതിയിലെ സ്ട്രെസ് ഉണ്ടല്ലോ, ആ ഒരു സ്ട്രെസ്സ് manifestation വഴി കുറയ്ക്കാൻ പറ്റും. പക്ഷെ അല്ലാതെ നമുക്ക് വലിയൊരു രീതിയിൽ മാനസിക സമ്മർദ്ദമാണ്, തീരെ പറ്റുന്നില്ല, അങ്ങനെ പല രീതിയിലുള്ളൊരു പ്രോബ്ലംസിലോട്ട് കടക്കുകയാണെങ്കിൽ അതിൻ്റെ സ്റ്റാർട്ടിങ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അത് പൂർണ്ണമായിട്ട് ഹോസ്പിറ്റലിൽ കാണിക്കുന്നത് ഏറ്റവും ഉത്തമമായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആൻസൈറ്റി, അതുപോലെ തന്നെ ഫിയർ, അതുപോലെ തന്നെ നമുക്ക് ഉറക്കക്കുറവ്, ഇതെങ്ങനെ നമുക്ക് കുറയ്ക്കാൻ പറ്റും. ആദ്യം പടി പടി പടിയായിട്ട് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്കത് കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിലെ ഫസ്റ്റ് കാര്യം എന്ന് പറയുന്നത്, നമുക്ക് അറിയാം, നമുക്കെല്ലാവരും പലരും പല ജോലിയിലാണ്. ആദ്യം നിങ്ങൾക്ക് അതിൻ്റെ ഒരു അവയർനെസ് ഒരു ഇത് പറയുകയാണ് കേട്ടോ. അത് അവയർനെസ് പറഞ്ഞ ശേഷം ഹീലിംഗ് പറഞ്ഞു തരാം. ഓക്കെ, സോ അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത്, നമുക്ക് എല്ലാവർക്കും അവരുടേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ട്. ഇപ്പോൾ ഇന്ന് ഇവിടെ ഇരിക്കുന്ന എനിക്കും അതുപോലെ കേട്ടിരിക്കുന്ന നിങ്ങൾക്കും ഓരോരുത്തർക്കും ഓരോ പ്രോബ്ലംസ് ആണ്. എല്ലാവരുടെയും പ്രോബ്ലംസ് സെയിം ആവണമെന്നില്ല അല്ലേ? ഓരോരുത്തർക്കും അവരുടെ അവരുടെ സിറ്റുവേഷൻസ് വ്യത്യസ്തമാണ്, അവരവരുടെ എന്താണ് പല പ്രോബ്ലംസും വ്യത്യസ്തമാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് പ്രോബ്ലംസ് ഉണ്ടാവുന്നത്? ഫസ്റ്റ് നമുക്കുണ്ടാകുന്ന പ്രോബ്ലംസ് ഉണ്ടാകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊന്ന് അതായത് പല കാര്യങ്ങൾക്കും വേണ്ടി ഓവറായിട്ട് നമ്മൾ ആഗ്രഹിക്കും. അതായത് എന്നും ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കും, നടന്നില്ലല്ലോ നടന്നില്ലല്ലോ എന്ന് ആഗ്രഹിച്ചുകൊണ്ട്, നടന്നില്ലല്ലോ നടന്നില്ല, അതിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ ആ ചിന്തയിൽ നിന്ന് നമുക്ക് പലപ്പോഴും എന്താണ് ഒരു ഉത്കണ്ഠയുണ്ടാകാം, ഇനി ആകുമോ, ഞാൻ ആ ഒരു നിലയിലോട്ട് എത്തുമോ, അപ്പോൾ എന്ന രീതിയിൽ നമുക്ക് ഉത്കണ്ഠയുണ്ടാകാം. അപ്പോൾ ഇതാണ് നമുക്ക് ആൻസൈറ്റി അല്ലെങ്കിൽ ഉത്കണ്ഠ എന്ന് പറയും. ഒരു കാര്യത്തിനെ നമ്മൾ അമിതമായിട്ട് പേടിക്കുന്നു, അല്ലെങ്കിൽ അമിതമായിട്ട് ആ കാര്യത്തിനെ ഓവർ തിങ്ക് ചെയ്ത് ഓവർ തിങ്ക് ചെയ്ത് നമ്മുടെ ലൈഫിൽ കൊണ്ടുവരുന്നു. ഇനിയിപ്പോൾ ഇപ്പം ഞാൻ പറയുന്ന എനിക്കാണെങ്കിലും ഉത്കണ്ഠ ഇല്ലാതില്ല, എനിക്കുണ്ട് ആൻസൈറ്റി പ്രോബ്ലംസ്. പക്ഷേ നമുക്കത് ഒരു ലെവലിലേക്ക് നമുക്ക് എന്താണ് അത് മെയിൻറ്റെയിൻ ചെയ്ത് അത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും. മനുഷ്യരാണ്, എല്ലാ മനുഷ്യർക്കും പ്രശ്നമുണ്ട്. ഇപ്പോൾ ക്യാമറയുടെ മുന്നിൽ ഇരിക്കുന്ന പറയുന്നവർക്കാണെങ്കിലും പ്രശ്നമില്ലാതൊന്നും ഇരിക്കുന്നില്ല, എന്നും ഹാപ്പി ആയിട്ടിരിക്കാനും ആർക്കും പറ്റത്തില്ല. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടായാലല്ലേ ലൈഫ് നമുക്ക് മൂവ് ഓൺ ചെയ്ത് പോകാനായിട്ട് പറ്റൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ഒരു കാര്യം ചെയ്യുകയാണ്, ഒരു കാര്യം ചെയ്തിട്ട് നമുക്ക് നടന്നില്ലെങ്കിൽ പിന്നെ നമ്മൾ ഓവർ തിങ്ക് ചെയ്യും. അത് നമ്മൾ ആദ്യം അവോയ്ഡ് ചെയ്യുക. അതായത് ഓവർ തിങ്കിങ് എന്ന് പറയുന്ന കാര്യം നമ്മുടെ ലൈഫിൽ നിന്ന് ഒന്ന് എടുത്ത് മാറ്റി വെക്കുക. അതായത് ഈ ഓവർ തിങ്കിങ് ഉണ്ടെങ്കിൽ പലപ്പോഴും നമുക്ക് എന്താണ് ഉറക്കക്കുറവുണ്ടാവാനും അതുപോലെ തന്നെ പല രീതിയിലുള്ള ഉത്കണ്ഠയ്ക്കൊക്കെ നമുക്ക് വഴിതെളിക്കും. ഇനി നമുക്കറിയാം, ഓവർ തിങ്കിങ് ചെയ്യുന്നവർ, ആൻസൈറ്റി പ്രോബ്ലംസ് ഉള്ളവർക്ക് ഭയങ്കര ഹാർട്ട് ബീറ്റ് കൂടുതലായിരിക്കും, അവർ പെട്ടെന്ന് സ്വെറ്റായിരിക്കും, രാത്രിയിൽ എന്താണ് ഉറക്കമില്ലാതെ അവർ പല കാര്യങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കും. അത് നമുക്ക് ഭയങ്കര ബോഡിക്ക് ഭയങ്കരമായിട്ട് അത് നെഗറ്റീവായിട്ട് വരും. എന്ന് വെച്ചാൽ നിങ്ങളെ പേടിപ്പിക്കാൻ പറയുന്ന കാര്യമൊന്നുമല്ല. നമ്മൾ ഉറക്കമെന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. നമ്മൾ രാവിലെ ജോലി ചെയ്യുന്നു, വൈകിട്ട് ജോലി ചെയ്യുന്നു, രാത്രിയിൽ നമ്മൾ ഉറങ്ങുമ്പോൾ നമ്മുടെ ബോഡി ഭയങ്കര റിലാക്സ് ആയിരിക്കണം. ഇനി ചിലർ നല്ല രീതിയിൽ ഉറങ്ങുന്നവരുണ്ട്. അപ്പോൾ ഈ ഒരു കാലത്ത് ഏറ്റവും നന്നായിട്ട് ഉറങ്ങാൻ പറ്റുന്ന ഒരു ഭാഗ്യവാന്മാരാണെന്നാണ് പറയുന്നത്, അല്ലേ? അതായത് ഒരു പ്രശ്നങ്ങളും ഇല്ല, ഭയങ്കര കൂളായിട്ട് ഉറങ്ങും. പക്ഷേ ഒന്നെങ്കിൽ ചിലർക്ക് പൈസ കൂടുതലും ഉണ്ട്, ആലോചിച്ചുകൊണ്ട് അയ്യോ പൈസ ആരെങ്കിലും മോഷിച്ചുകൊണ്ട് പോകുമോ എന്ന് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നവരുണ്ട്. ഇനി പൈസ ഇല്ലാത്തവർ ഇനി പൈസ എങ്ങനെ കിട്ടുമെന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്നവരുണ്ട്. അപ്പോൾ ഓവർ തിങ്കിങ് ആണ് നമുക്ക് എല്ലാത്തിനും ഒരു വലിയ ഫാക്ടർ എന്ന് പറയുന്നത്. അതായത് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് നമ്മൾ വഴിതെളിച്ച് പോകാൻ ഒരു മെയിൻ കാരണമെന്ന് പറയുന്നത് ഓവർ തിങ്കിങ് ആണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് അക്സെപ്റ്റ് ചെയ്യുക. അക്സെപ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് അക്സെപ്റ്റ് ചെയ്യേണ്ടത്? നമ്മുടെ പ്രോബ്ലം അല്ലെങ്കിൽ നമ്മുടെ പ്രശ്നം എന്താണ്, ആ ഒരു പ്രശ്നം നമ്മൾ മനസ്സിലാക്കുക, ആ ഒരു പ്രശ്നത്തെ അക്സെപ്റ്റ് ചെയ്യുക. ഇപ്പോൾ ഇന്ന് ഞാൻ ആ ഒരു പ്രശ്നത്തിനെ പറ്റിയിട്ട് ടെൻഷൻ അടിച്ചിട്ട് കാര്യമുണ്ടോ? ടെൻഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെൻഷൻ അടിച്ചുകൊണ്ടിരിക്കുക, അതിൻ്റെ ബോഡിക്കാണ് ബാധിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ടെൻഷൻ അടിച്ചാലും ഇല്ലെങ്കിലും എന്താ നടക്കാനുള്ള കാര്യം നമ്മൾ എന്ത് ചെയ്യും, പ്രോപ്പറായിട്ട് തന്നെ നടക്കും. അപ്പോൾ ആ കാര്യം നടക്കുമോ ഇല്ലയോ, നേടുവോ ഇല്ലയോ എന്നുള്ള ചിന്ത ആദ്യം നിങ്ങൾ കളയുക. അപ്പോൾ അതാണ് ഫസ്റ്റ് കാര്യമെന്ന് പറയുന്നത്. ഓവർ തിങ്കിങ് പാടില്ല. അക്സെപ്റ്റിംഗ് the problems. നിങ്ങൾ എന്താണ് അക്സെപ്റ്റ് ചെയ്യണത്? നിങ്ങളുടെ പ്രോബ്ലം ആദ്യം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക. എൻ്റെ ലൈഫിൽ ഈ പ്രോബ്ലംസ് ഉണ്ട്, പക്ഷേ അതിൽ നിന്ന് ഞാൻ മൂവ് ഓൺ ചെയ്ത് വരും. ആ ഒരു പ്രോബ്ലത്തിൽ ഞാൻ എപ്പോഴും കിടക്കില്ലല്ലോ. ഒരു ജീവിതത്തിൽ ഒരു തവണ മാത്രം നമ്മൾ എന്താണ് എല്ലാ ജീവിതകാലം മുഴുവൻ നമ്മൾ കഷ്ടപ്പാട് അനുഭവിക്കണമെന്നൊന്നും ഇല്ല. എപ്പോഴെങ്കിലുമൊക്കെ അതിനകത്തുനിന്ന് നമുക്ക് മാറി വരും. മാറി വരും എന്ന ചിന്തയല്ല, നമ്മളത് മാറ്റും എന്ന ചിന്തയാണ്. ഇപ്പോൾ നമുക്കറിയാം മുപ്പത് വയസ്സുള്ളവരുണ്ട്, നാൽപ്പത് വയസ്സുള്ളവരുണ്ട്, ഇരുപത് വയസ്സുള്ളവരുണ്ട്, പല പ്രായക്കാരുണ്ട്. പക്ഷെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇപ്പോഴത്തെ ഒരു ജനറേഷൻ വെച്ചിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ മതി, ചെറു പ്രായത്തിൽ തന്നെ കുറേ ഏണിങ്സ് ഉണ്ടാക്കി ലൈഫ് ഭയങ്കര അടിച്ചു പൊളിക്കുന്ന കുറേ പേരെ കാണാം. നമ്മൾ പഠിച്ച് കുറേ സർട്ടിഫിക്കറ്റും വാങ്ങിച്ച് ഡിഗ്രി സർട്ടിഫിക്കറ്റ്സും വാങ്ങിച്ച് വെച്ചിട്ട് നമുക്ക് ജോലി കിട്ടുന്നുണ്ടോ? ഇല്ല. മിക്കവർക്കും എന്താണ് പത്ത് രൂപയ്ക്കും പതിനഞ്ച് രൂപയും ഇരുപത് രൂപയാണ് അവരുടെ സാലറി. എനിക്ക് ഇത്രയൊക്കെ പറ്റൂ എന്നാലോചിച്ചുകൊണ്ട് വിഷമിച്ചിരിക്കുന്നവരുണ്ട്. ജോലി പ്രോപ്പറായിട്ട് കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്. അതുപോലെ തന്നെ ആഗ്രഹിച്ച ജോലി കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്. ഇനി കിട്ടിയ ജോലിയിൽ സ്ട്രെസ്സ് കൊണ്ട് എന്താണ് മുന്നോട്ട് പോകണം എന്നാലോചിച്ച് നിൽക്കുന്നവരുണ്ട്. പ്രോപ്പറായിട്ട് സാലറി കിട്ടാതെ വിഷമിക്കുന്നവരുണ്ട്. അതുപോലെ എക്സാം, ഇപ്പം നമ്മൾ പറഞ്ഞു നിങ്ങൾ കുഞ്ഞു പിള്ളേർ കുഞ്ഞു പിള്ളേരുടെ അടുത്ത് നമ്മൾ പറയുന്നുണ്ട്, ഓ നിങ്ങൾക്കൊക്കെ എന്ത് എന്ത് വിഷമം. പക്ഷേ അങ്ങനൊന്നുമില്ല. അവർക്കും അവരുടെ സ്റ്റേജിൽ ചിലപ്പം വിദ്യാഭ്യാസം എഡ്യൂക്കേഷൻ ലെവലാണെങ്കിൽ അവരുടെ കാര്യത്തിൽ അവരുടേതായിട്ടുള്ള വിഷമങ്ങളുണ്ട്. അപ്പം ഓരോ ലെവലാണ് വിഷമങ്ങൾ, അതുപോലെ തന്നെ ഫീലിങ്സ് അവരൊക്കെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവരുടെ ഓരോ സ്റ്റേജ് അനുസരിച്ചിട്ടാണ് അത് മാറുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറയുന്നത് അഫോർമേഷൻ പറയുകയാണ്. അഫോർമേഷൻ ആൻഡ് ഹീലിംഗ് ടെക്നിക്കാണ് പറയുന്നത്. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് പറയുക. അതായത് നിങ്ങളുടെ ടെൻഷൻസ് ഒഴിവാക്കുന്നതിനും നിങ്ങൾക്ക് ഒരു ആൻസൈറ്റി പ്രോബ്ലംസ് ഉള്ളവരും ഒക്കെ ഇത് എന്ത് ചെയ്യുക, കണ്ടിന്യൂസ് പറയുക. നമ്മുടെ മനസ്സിനെ നമ്മളൊന്ന് കോൺഫിഡൻ്റ് ആക്കി വെക്കുന്നതിനും ഒരു പോസിറ്റീവ് എനർജി നമുക്ക് ഗെയിൻ ചെയ്യുന്നതിനും സഹായിക്കുന്ന ഒന്നാണ് ഈ അഫോർമേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഈ അഫോർമേഷനിലോട്ട് നമുക്ക് കടക്കാം. ഫസ്റ്റ് അഫോർമേഷൻ, ഞാൻ സുരക്ഷിതമാണ്. ഞാൻ സുരക്ഷിതമാണ് അല്ലെങ്കിൽ ഞാൻ സുരക്ഷിതനാണ്. ഓക്കെ, ഞാൻ സുരക്ഷിതമാണ് അല്ലെങ്കിൽ ഞാൻ സുരക്ഷിതനായിട്ടിരിക്കുകയാണ്. ഞാൻ സുരക്ഷിതനാണ് എന്ന് പറയുന്ന ഒരു വാക്കുണ്ടല്ലോ, അത് നമ്മുടെ ഉള്ളിൽ നിന്ന് തന്നെ, ഉള്ളിൽ തട്ടി തന്നെ പറയണം, ഞാൻ സുരക്ഷിതനാണ്. ഇനി എനിക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുന്നു. എനിക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുന്നു. ഭയം എന്നെ തളർത്തുന്നില്ല. ഒരു ഫിയറും എന്നെ തളർത്തുന്നില്ല. കാരണം ഞാൻ എൻ്റെ മനസ്സിനെ പറഞ്ഞുറപ്പിക്കുന്ന കാര്യമാണ്. ഭയം എന്നെ തളർത്തുന്നില്ല. ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ വിശ്വാസത്തിൽ എനിക്ക് ഉറപ്പുണ്ട്. ഉറപ്പായും എനിക്ക് ഉറക്കം വരും. എൻ്റെ എല്ലാ പ്രശ്നങ്ങളെയും ഞാൻ അതിജീവിക്കും. ഓക്കെ, അപ്പോൾ ഇതെന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് എഴുതിയെടുക്കാൻ. ഞാൻ ഒറ്റ ട്രിപ്പിന് പറഞ്ഞു പോവാ, because എന്ന് പറയുന്നത് ടൈം ഇങ്ങനെ ലെങ്ത് കൂടിക്കൊണ്ടിരിക്കും, അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് അഫർമേഷൻ. ഈ അഫർമേഷൻസ് നമ്മൾ എല്ലാ ദിവസവും രാത്രിയും രാവിലെയും യൂസ് ചെയ്യുക. ഈ ഉറക്കത്തിൻ്റെ കാര്യമുണ്ടല്ലോ, ഈ ഉറപ്പായും ഉറക്കം വരും, ഭയത്തെ ഞാൻ അതിജീവിക്കും, ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, രാത്രിയിൽ ഈ പറയുന്നതിൻ്റെ കൂടെ പറയുക. രാവിലെ ഉറപ്പായും എനിക്ക് ഉറക്കം വരുമെന്ന് പറയരുത്, കാരണം നിങ്ങൾക്ക് ജോലി ചെയ്യാനായിട്ടുള്ള മൂഡ് കാണത്തില്ല. കാരണം നിങ്ങൾക്ക് അന്നേരം ഫുള്ള് എന്താണ് ആ ഒരു എനർജി ഫ്ലോ പോയിട്ട് നിങ്ങൾക്ക് ഫുള്ള് ഉറക്കത്തിൻ്റെ ആ ഒരു സെക്ഷനിലോട്ടായിരിക്കും നിങ്ങൾ എന്ത് ചെയ്യുന്നത്, പോകുന്നത്. അപ്പോൾ ആ ഒരു മോഡിൽ അപ്പോൾ നിങ്ങൾ മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങൾ മാക്സിമം നിങ്ങൾ ഉറക്കമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ പറയരുത്. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ എന്താണ് നമ്മൾ പറയേണ്ടത്? ഞാൻ സുരക്ഷിതനാണ്, എനിക്ക് സുരക്ഷിതത്വം അനുഭവപ്പെടുന്നു, ഭയം എന്നെ തളർത്തുന്നില്ല, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് ഒരിക്കലും തെറ്റില്ല, എൻ്റെ വിശ്വാസത്തിൽ എനിക്ക് ഉറപ്പുണ്ട്, ഇങ്ങനെയുള്ള വാക്കുകളുണ്ടല്ലോ, ഇങ്ങനെയൊക്കെയുള്ള പ്രയോഗങ്ങളാണ് നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ പരമാവധി പറയേണ്ടത്. ഇതാണ് നമ്മുടെ അഫർമേഷൻ എന്ന് പറയുന്നത്. ഇനി രാത്രിയിൽ നമ്മൾ ഉറങ്ങാൻ കിടക്കുമ്പോൾ പറയേണ്ടത്, ഉറപ്പായും ഭയത്തെ ഞാൻ അതിജീവിക്കും, ഉറപ്പായും എനിക്ക് ഉറക്കം വരും. ഇത് നമ്മൾ ഉള്ളിൽ തട്ടി തന്നെ കണ്ടിന്യൂസ് ഒരു ത്രീ ടൈംസ് പറയുക. ഇനി ത്രീ ടൈംസ് പറഞ്ഞിട്ട് നമ്മൾ ബെഡിലേക്ക് കയറുക. രാത്രിയിലാണെങ്കിൽ ഉറക്കത്തിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ത്രീ ടൈംസ് ബെഡിലേക്ക് കയറുക. ഇനി പ്രോപ്പറായിട്ട് ഒരു ട്രിക്കുണ്ട്, നമുക്ക് ഉറക്കം വരാനുള്ളൊരു ട്രിക്കുണ്ട്. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. നമുക്കൊക്കെ ഉറക്കം വരാതിരിക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ് ഇത്, പലരും യൂസ് ചെയ്യുന്ന കാര്യമാണ്. നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾ അനുഭവം പറയുക. ഇന്ന് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. ഇത് കാണുന്ന ആൾക്കാർ നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോയുടെ ലാസ്റ്റ് ഞാൻ എന്താണെന്ന് പറഞ്ഞു തരാം ആ ട്രിക്ക്. ഓക്കെ, അപ്പോൾ ബാക്കി നിങ്ങൾക്ക് കേൾക്കാം. അപ്പോൾ അഫർമേഷൻ ആൻഡ് ഹീലിംഗ്, ഈ ഇതാണ് അഫർമേഷൻ എന്ന് പറയുന്നത്. ഇനി ഹീലിംഗ്, ആ ഹീലിംഗ് എന്ന് പറയുന്നത് കണ്ടിന്യൂസ് നിങ്ങൾ എന്ത് ചെയ്യുക, മനസ്സിൽ പറഞ്ഞ് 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 ഒരു എനർജി എന്ത് ചെയ്യുക, കൊണ്ടുവരിക. അതായത് ഒരു പോസിറ്റീവ് എനർജി നിങ്ങളിലേക്ക് കൊണ്ടുവരിക. നെക്സ്റ്റ് എന്ന് പറയുന്നത് വിഷ്വലൈസേഷൻ ആൻഡ് സറണ്ടർ ടെക്നിക്കാണ്. വിഷ്വലൈസേഷൻ ആൻഡ് സറണ്ടർ പ്രാക്ടീസ് എന്ന് പറയുന്നത് ഞാനിപ്പോൾ പറയുന്ന കാര്യം നിങ്ങൾ കേൾക്കുമ്പോൾ മാക്സിമം ഈ ഒരു കാര്യം പറയുമ്പോൾ മാത്രം നിങ്ങളൊന്ന് കണ്ണടച്ചിരിക്കുക. ഓക്കെ, ഞാനൊന്ന് വിഷ്വലൈസ് ചെയ്യിപ്പിക്കുകയാണ് നിങ്ങളുടെ മൈൻഡിലേക്ക്. Okay, so first close your eyes. നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുക. ഇപ്പോൾ നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുമ്പോൾ കണ്ണിൽ മൊത്തം നിറയെ ഇരുട്ടാണ്. കണ്ണിൽ അടയ്ക്കുമ്പോൾ നിറയെ ഇരുട്ടാണ്. നിങ്ങളൊരു റൂമിൽ ഇരിക്കുകയാണ്. നിങ്ങളിപ്പോൾ റൂമിലിരിക്കുകയാണ്. ആ റൂം നിറയെ ചുറ്റും ഇരുട്ടാണ്. അപ്പോൾ നിങ്ങളിലേക്ക് മൊത്തം ഇരുട്ട് കയറി ഇങ്ങനെ ഇരിക്കുകയാണ്. മൊത്തം നിശബ്ദതയാണ്. ചെവിയിലൂടെ എവിടേക്കോ ശബ്ദങ്ങളോ നിങ്ങൾക്ക് നിശബ്ദമായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെവിയിൽ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പല കാര്യങ്ങൾ, കിളികളുടെ സൗണ്ടും മറ്റുമൊക്കെ കേൾക്കുന്നുണ്ട്. നിങ്ങൾ ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട് പതിയെ എടുക്കുന്നു, സ്ലോ ആയിട്ട് എടുക്കുന്നു. എടുത്ത ശേഷം നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ ചിത്രങ്ങൾ, എന്തൊക്കെയോ അലട്ടുന്ന കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മനസ്സിൽ, നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങൾ അനുഭവിക്കുന്ന കാര്യങ്ങളെല്ലാം നിങ്ങളുടെ മനസ്സിൽ ഒരൊറ്റ ചിത്രമായിട്ട്, ഒരു അഞ്ച് സെക്കൻഡിൻ്റെ ചിത്രമായിട്ട് ഇങ്ങനെ ഓടി മറയുന്നു. അപ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്തൊക്കെയോ ഒരു വിഷമങ്ങളിങ്ങനെ വരുന്നു. ആ ഒരു വിഷമങ്ങൾ വരുമ്പോഴത്തേക്ക് ഈ ഇരുട്ടിൽ നിന്ന് പതിയെ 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 ഒരു പ്രകാശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ണുകൾ അടയ്ക്കുമ്പോൾ നിങ്ങളൊരു ഇരുട്ട് മുറിയിലല്ലേ ഇരിക്കുന്നത്. അപ്പോൾ പതിയെ ഇങ്ങനെ ഒരു പ്രകാശം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ചെറിയ രീതിയിലുള്ളൊരു പ്രകാശം മൊത്തത്തിൽ വലിയ പ്രകാശമായി മാറി നിങ്ങളുടെ മുന്നിലെ ആ ഇരുട്ടിനെ മൊത്തം ഇങ്ങനെ കളഞ്ഞ് നിങ്ങൾ ചുറ്റും ഇപ്പോൾ നിൽക്കുമ്പോൾ ഒരു പ്രകാശത്തിൻ്റെ അണ്ടറിലാണ് നിങ്ങൾ നിൽക്കുന്നത്. സെൻറ്ററിൽ നിറയെ പ്രകാശത്തിൻ്റെ ഒരു കവചത്തിലാണ് നിങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ ഓടി വരുന്ന കുറേ ചിത്രങ്ങളുണ്ട്. ആ ചിത്രങ്ങൾ നേരത്തെ കണ്ട ചിത്രങ്ങളല്ല, പകരം നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഒഴിവായി നിങ്ങൾ ഹാപ്പി ഫേസ് ആയിട്ടിങ്ങനെ പോകുന്ന കുറേ ചിത്രങ്ങൾ. നിങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളാണെങ്കിലും നിങ്ങൾ അനുഭവിക്കുന്ന ദുഃഖങ്ങളെല്ലാം മാറി നിങ്ങളുടെ മുന്നിൽ പുഞ്ചിരിക്കുന്ന കുറേ നിങ്ങളുടെ കുടുംബമാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന പേഴ്സൺ ആണെങ്കിലും അവർ മുന്നിൽ വന്ന് നിൽക്കുന്നു, നിങ്ങളുടെ ഫാമിലി മുന്നിൽ വന്ന് നിൽക്കുന്നു, അവരുമായിട്ട് സ്പെൻഡ് ചെയ്യുന്നു. നിങ്ങളുടെ കടങ്ങളുണ്ടെങ്കിൽ ആ കടങ്ങൾ തീരുന്നു, നിങ്ങളുടെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നു. എല്ലാം ഒരു അഞ്ച് സെക്കൻഡിൽ ഇങ്ങനെ ഓടി മറഞ്ഞ് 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 പോവുകയാണ്. അപ്പോൾ നിങ്ങളുടെ ഉള്ളിൽ പതിയെ ഒരു ആശ്വാസം ഉണ്ടാകുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഇപ്പോൾ സോൾവ് ആയിട്ട് പോവുകയാണ്. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളിൽ നിന്ന് നിങ്ങളിങ്ങനെ ആലോചിക്കുകയാണ്, എൻ്റെ പ്രശ്നങ്ങളെല്ലാം തീർന്നല്ലോ, ഇപ്പോൾ എന്നെ ഒരു എന്നെ ഒന്നിനും എന്നെ പേടിപ്പിക്കാൻ കഴിയില്ല, ഇപ്പോൾ ഞാൻ എല്ലാ രീതിയിലും വിജയിക്കപ്പെട്ടവളാണ് അല്ലെങ്കിൽ വിജയിക്കപ്പെട്ടവനാണ്, ഞാനിപ്പോൾ സുരക്ഷിതനാണ്, എനിക്ക് ആരെയും ഇനി പേടിക്കേണ്ടതില്ല, ഞാൻ എല്ലാം നേടി, എൻ്റെ കൈകളിൽ എല്ലാം കിട്ടി, സമ്പത്തും സമൃദ്ധിയും എല്ലാം കിട്ടി, പല കൈവഴികളിലൂടെ എനിക്ക് പണം വന്നു. ഇത് നിങ്ങൾ കണ്ടിന്യൂസ് നിങ്ങൾ മൈൻഡിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചുറ്റും ഉണ്ടാകുന്നത് ഭയങ്കര ഗോൾഡിഷ് ആയിട്ടുള്ള ഗോൾഡൻ ലൈറ്റാണ്. അപ്പോൾ ആ ലൈറ്റ് മൊത്തത്തിലങ്ങ് സ്പ്രെഡായി, ഒരു തുള്ളി ഇരുട്ട് പോലും നിങ്ങളുടെ മുന്നിലില്ല. അപ്പോൾ നിങ്ങളുടെ മൈൻഡിൽ കുറേ ഹാപ്പി ഫേസ് വരുന്നു. നിങ്ങളുടെ മക്കളുടേതാണെങ്കിൽ മക്കളുടെ പുഞ്ചിരി വരുന്നു, ഹസ്ബൻഡിൻ്റെ ഹസ്ബൻഡിൻ്റെ ചിരി വരുന്നു, ഹസ്ബൻഡിൻ്റെ ആ ഒരു കെയർ വരുന്നു, മക്കളുടെ സ്നേഹം വരുന്നു. എല്ലാം നിങ്ങൾ മൈൻഡിൽ ഇങ്ങനെ വിഷ്വൽ ചെയ്ത് കണ്ടുകൊണ്ടിരിക്കുന്നു. പെട്ടെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങളുടെ കൈകളിലേക്ക് കുറേ പണം വരുന്നു. നിങ്ങൾ ആ പണം കണ്ട ശേഷം നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം ഒഴിവായി എന്ന് ആലോചിച്ചുകൊണ്ട് നിങ്ങൾ thank you universe എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ കണ്ണുകൾ പതിയെ തുറക്കുന്നു.
ഓക്കെ, ഇത്രയാണ് സംഭവം. ഇപ്പം നിങ്ങൾ കണ്ണുകൾ തുറന്നു. കണ്ണുകൾ തുറക്കുമ്പോൾ നിങ്ങളുടെ മൈൻഡിൽ ഒന്ന് ഒരു വട്ടമെങ്കിലും നിങ്ങൾക്കൊരു വിഷ്വലൈസേഷൻ, നിങ്ങൾ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യം നിങ്ങളുടെ മൈൻഡിൽ ഒരു ചെറിയ രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഒരു ഹാപ്പിനെസ്, നല്ല രീതിയിൽ ആ പ്രശ്നങ്ങളൊക്കെ മാറി നിങ്ങൾ നല്ലൊരു പോസിറ്റീവിലേക്ക് എത്തിച്ചേരും. ഇത് നിങ്ങൾക്ക് കാണാൻ, അത് നിങ്ങൾക്ക് കേൾക്കുന്നത് ഭയങ്കര ഒരു സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസ് അല്ല, ഭയങ്കര ബഹളമുള്ളൊരു പ്ലേസ് ആണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ആ ബഹളമുള്ള പ്ലേസിൽ നിന്ന് ഇത് കേൾക്കരുത്. മാക്സിമം ഇരുട്ടുള്ള ഒരു പ്ലേസിൽ അല്ലെങ്കിൽ മാക്സിമം സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസിലിരുന്ന് ഈ ഒരു കാര്യം കേൾക്കുക. ഇനി നിങ്ങൾക്ക് എപ്പോഴാണോ ഉറക്കം വരുന്നില്ല, നിങ്ങൾ എപ്പോഴാണോ ബാക്ക് ഒന്ന് മൂഡ് ഔട്ടായിട്ടിരിക്കുന്നത്, ആ സമയത്ത് ഈ ഒരു നിങ്ങളുടെ ടൈം നോക്കി വെക്കുക. ഏത് ടൈമിലാണ് ഞാൻ ഇത് പറഞ്ഞ കാര്യം, ആ ടൈം നോക്കി വെച്ച ശേഷം നിങ്ങളത് ചെയ്യാൻ ശ്രമിക്കുക. ഭയങ്കര എഫക്റ്റീവായിട്ടുള്ളൊരു കാര്യമാണ് ഈ വിഷ്വലൈസേഷൻ ആൻഡ് സറണ്ടർ ടെക്നിക്ക് അല്ലെങ്കിൽ സറണ്ടർ പ്രാക്ടീസ് എന്ന് പറയുന്നത്. നമ്മൾ നമ്മളിലേക്കൊരു റിയാലിറ്റി കൊണ്ടുവരുന്നു. എന്ത് റിയാലിറ്റിയാണ് കൊണ്ടുവരുന്നത്? നമ്മുടെ ലൈഫിൽ എല്ലാം നടന്നു, എല്ലാ രീതിയിലും സക്സസ്സും കിട്ടി, നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഒരു ഉയർന്ന ലെവലിലേക്ക് എത്തി എന്ന രീതിയിൽ കൊണ്ടുവരുന്ന ഒന്നാണ് ഈ ഒരു സറണ്ടർ പ്രാക്ടീസ് അല്ലെങ്കിൽ വിഷ്വലൈസേഷൻ ടെക്നിക്ക് എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ട്രസ്റ്റ് ആൻഡ് സ്ലീപ്പാണ്. ഇനി നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. വിശ്വാസത്തോടു കൂടിയുള്ള ആ ഒരു ഉറക്കമാണ്. എന്ത് വിശ്വാസമാണ്? പിന്നെ നമ്മൾ ലെറ്റിംഗ് ഗോ മെത്തേഡാണ്. നമ്മൾ ഒരിക്കലും പിന്നെ അതിനെപ്പറ്റി ചിന്തിക്കരുത്, നടക്കോ ഇല്ലയോ എന്നൊന്നും ചിന്തിക്കരുത്. ഇപ്പം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പിന്നെ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും കേൾക്കാം, എത്ര വേണമെങ്കിലും നിങ്ങൾക്ക് ആ വോയിസ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, വിഷ്വലൈസേഷൻ ടെക്നിക്ക് എത്ര വേണമെങ്കിലും കേട്ടിട്ട് ഒന്നെങ്കിൽ ഏറ്റവും ബെറ്ററായിട്ട് ഹെഡ്സെറ്റ് വെച്ച് കേൾക്കാവുന്നതാണ്. ഹെഡ്സെറ്റ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഇരുട്ട് മുറിയിലോ ഒരു വെളിച്ചമുള്ള റൂമിലോ, വെളിച്ചം കുറഞ്ഞ റൂം, ഒത്തിരി വെളിച്ചം വരരുത്, ഒരു വെളിച്ചം കുറഞ്ഞ റൂമിൽ ഏറ്റവും കൂടുതൽ നമ്മളിത് ചെയ്യേണ്ടത് രാത്രിയാണ്. ഓക്കെ, അപ്പോൾ ഈ രാത്രിയിൽ നമ്മളിത് ആ ഒരു കണ്ണിൽ ഇരുട്ടൊക്കെ ആക്കിയിട്ട് നമ്മളിത് ചെയ്യുമ്പോൾ ഭയങ്കര എഫക്റ്റീവാണ്. നമ്മൾ ആ ഇരുട്ടെന്ന് പറയുന്നത് നമുക്ക് ആ ഒരു നെഗറ്റീവ് സംഭവത്തെ കളഞ്ഞിട്ട്, ഈ ഒരു അന്ധകാരം എന്ന് പറയുന്ന അതിനെ കളഞ്ഞിട്ട് ഞാനവിടെ ഒരു വെളിച്ചമാണ് നിങ്ങളിലേക്ക് കൊണ്ടുവന്നത്. ആ വെളിച്ചമെന്ന് പറയുന്നത് ഒരു എനർജിയാണ്, ഒരു എനർജി ഫ്ലോയാണ് നിങ്ങളുടെ ബോഡിയിലേക്ക് ഞാൻ അവിടെ കൊണ്ടുവരാൻ ശ്രമിച്ചത്. അപ്പോൾ ഇത് കണ്ടിന്യൂസ് കേൾക്ക്, ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് നിങ്ങളിത് കണ്ടിന്യൂസ് കേട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വിഷ്വലൈസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ മൈൻഡിലേക്ക് ഉറപ്പാണ് നിങ്ങൾക്ക് ആ ഒരു പിക്ചർ വരും. ഇടയ്ക്ക് ആ പ്രകാശം വരുന്നതും നിങ്ങൾക്ക് ചുറ്റുമുള്ള ഹാപ്പി ഫേസസ് കാണുന്നതും നിങ്ങളുടെ മൈൻഡിൽ വരും. ഇനി ഈ ഒരു വിഷ്വലൈസേഷൻ ടെക്നിക്ക് ഞാൻ പറഞ്ഞിട്ട് നിങ്ങളിത് കേട്ടിട്ട് നിങ്ങൾ കണ്ണടച്ചിട്ട് നിങ്ങളുടെ മൈൻഡിൽ ഇത് വന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം, എനിക്ക് വരുന്നില്ല. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആ ഒരു വിഷ്വലൈസേഷൻ ടെക്നിക്ക് വന്നില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് തിരിച്ചതിന് കമൻറ്റ്സ് പറയുന്നത് എന്തായിരിക്കും അതിന് കാരണമെന്ന് തിരിച്ച് ഞാൻ ഉറപ്പായിട്ടും പറയുന്നതായിരിക്കും. സോ ഇനി നെക്സ്റ്റ് കാര്യം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് ട്രസ്റ്റ് ആൻഡ് sleep. അപ്പോൾ അത് പറയുമ്പോൾ നമ്മൾ ഉറങ്ങാൻ കിടക്കുകയാണ്. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് വേണ്ടതെല്ലാം ലഭിച്ചു എന്ന് നമ്മൾ ബെഡിലിരിക്കുകയാണ്. അപ്പോൾ നമ്മളൊന്ന് കാമായിട്ടിരിക്കുന്നു, ബ്രീത്ത് ഇൻ ബ്രീത്ത് ഔട്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത ശേഷം ഞാൻ ഒറ്റയ്ക്കല്ല, എനിക്ക് വേണ്ടതെല്ലാം ലഭിച്ചു, thank you universe എന്ന് നിങ്ങൾ പറഞ്ഞ് അവിടെ എന്ത് ചെയ്യുകയാണ്, വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അവിടെ ലെറ്റിംഗ് ഗോ മെത്തേഡ് ഞാൻ പറയുകയാണ്. ഇനി എന്താണ്, എനിക്കെല്ലാം ലഭിച്ചു, എല്ലാം ലഭിച്ചു, എല്ലാം ലഭിച്ചു, ഇപ്പോൾ ഞാൻ എന്താണ് ഉറക്കത്തിലേക്ക് കടക്കാൻ പോവുകയാണ്, thank you universe എന്ന് പറഞ്ഞ് ഞാൻ അവിടെ നിർത്തുകയാണ്. ഇനി അതിനെപ്പറ്റി എനിക്ക് നടക്കുമോ ഇല്ലയോ, എനിക്കിനി ഉറക്കം വരുമോ ഇല്ലയോ എന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. ഇത് ചിന്തിച്ച ശേഷം, അതായത് ഇത് കഴിഞ്ഞ ശേഷം നിങ്ങൾ നേരെ ബെഡിലേക്ക് കിടക്കുക. ഇനി ബെഡിലേക്ക് കിടക്കുമ്പോൾ നമുക്ക് ഇനിയും നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ല എങ്കിൽ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒരു ട്രിക്ക് കൂടി ഞാൻ പറഞ്ഞു തരികയാണ്. നിങ്ങളുടെ നമ്മുടെ കാലില്ലേ, നമ്മുടെ ഒരു ഇത് രണ്ട് രണ്ട് കാലാണെങ്കിൽ ഈ കാലിൻ്റെ ഉൾഭാഗം ഉണ്ടല്ലോ, അതായത് കാലിൻ്റെ, ഇത് കാലാണെങ്കിൽ കാലിൻ്റെ ഉൾഭാഗം, ഈ ഒരു കാലിൻ്റെ ഉൾഭാഗത്ത് പതിയെ നമ്മൾ ഇരുപത് മിനിറ്റ് മസാജ് ചെയ്യുക. കാലിൻ്റെ ഉൾഭാഗത്ത് പതിയെ ഇരുപത് മിനിറ്റോളം നമ്മളിങ്ങനെ പതിയെ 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 മസാജ് ചെയ്യുന്നു. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഉറക്കക്കുറവുള്ളവർ ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയിട്ട് സ്പോട്ടിൽ നിങ്ങളിത് ട്രൈ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് mind ഒന്ന് നെർവ് സിസ്റ്റത്തിലേക്ക് ആ ഒരു എനർജിയുടെ ഇത് പോയിട്ട് നമ്മുടെ പതിയെ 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 നമുക്ക് ഉറക്കം എന്ന് പറയുന്നതിലേക്ക് നമ്മൾ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ ഉറക്കം വരുന്ന ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് വർക്കിംഗ് ആയിട്ടൊരു ടെക്നിക്കാണ് ഇത്. ചെയ്തിട്ട് വർക്കിംഗ് ആവുന്നില്ലെങ്കിൽ ജസ്റ്റ് നിങ്ങളൊന്ന് മെസ്സേജ് ഇടുക. ഉറപ്പായിട്ടുള്ള ടെക്നിക്കായതുകൊണ്ടാണ് പറയുന്നത്. കാലിൻ്റെ ഉൾഭാഗത്തേക്ക് നിങ്ങൾ ജസ്റ്റ് ഇരുപത് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യുക. അത് ഇങ്ങനെ സ്പീഡിനല്ല മസാജ് ചെയ്യേണ്ടത്, പതിയെ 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 ഇങ്ങനെ മസാജ് ചെയ്യാം. അതായത് ഭയങ്കര കാമായിട്ട് നമ്മളിങ്ങനെ പതിയെ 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 മസാജ് ചെയ്യുന്നു. രണ്ട് കാലിൻ്റെ ഉൾഭാഗങ്ങളിൽ നമുക്ക് രണ്ട് വിരൽ ഇത് വെച്ചിട്ട് നമുക്കിങ്ങനെ എന്ത് ചെയ്യാം, മസാജ് ചെയ്യാവുന്നതാണ്. അതാണ് ഫസ്റ്റ് ടെക്നിക്ക് എന്ന് പറയുന്നത്. ഇനി മറ്റൊന്നെന്ന് പറയുന്നത് നമ്മുടെ കാലില്ലേ, ഇതിപ്പോൾ ഒരു കാലാണെങ്കിൽ നമ്മുടെ കാലിൻ്റെ ഈ തള്ളവിരലുണ്ടല്ലോ, ഈ വിരൽ, ഈ വിരലിൻ്റെ ഇടയിലൊരു സ്പോട്ടുണ്ട്, ഈ ഒരു വിടവുണ്ടല്ലോ, ഈ ഒരു വിടവിൽ നമുക്ക് എന്ത് ചെയ്യാം, മസാജ് ചെയ്യാവുന്നതാണ്. വെറും പത്ത് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് പതിയെ ദാ ഇവിടെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് മസാജ് ചെയ്യാം. വളരെ സ്ലോ ആയിട്ടാണ് ഇവിടെ എന്ത് ചെയ്യേണ്ടത്, നമ്മൾ മസാജ് ചെയ്യേണ്ടത്. ഇനി അതിന് ശേഷം എന്നിട്ടും നിങ്ങൾക്ക് ഉറക്കം വരുന്നില്ലെങ്കിൽ നമ്മുടെ കണങ്കാലുണ്ട്, നമുക്കറിയാം കാലിൻ്റെ ഇവിടെ ഒരു കണങ്കാൽ ഭാഗമുണ്ടല്ലോ. അപ്പോൾ ഈ ഒരു കണങ്കാലിൻ്റെ ബാക്കിൽ, അതായത് കണങ്കാലുണ്ട്, ഈ കണങ്കാലിൻ്റെ ബാക്കിൽ അക്വിസ് എന്ന് പറഞ്ഞിട്ടുള്ള അക്വിസ് ടെൻഡൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്, അക്വിസ് ടെൻഡൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഭാഗമുണ്ട്. ഈ ഒരു ഭാഗത്ത് നമുക്ക് എന്ത് ചെയ്യാം, കണങ്കാലിൻ്റെ ഈ ഒരു ഇവിടെ ഒരു ഭാഗമുണ്ട്, ബാക്കിൽ സൈഡിൽ കാണുന്ന ഒരു ഭാഗത്ത് നമുക്ക് പതിയെ മസാജ് ചെയ്യാവുന്നതാണ്. എന്തായാലും ഉറപ്പാണ് ഈ ആദ്യം പറഞ്ഞിട്ടുള്ള കാര്യം ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ഉറക്കം തൂങ്ങി തൂങ്ങിയിരിക്കും. ഇത് ഏറ്റവും യൂസ്ഫുള്ളായിട്ട് ചെയ്യുന്ന കുറേ പേരുണ്ട്. അതായത് നമ്മൾ ഈ അസുഖമൊക്കെ കുറേ അലട്ടി അവർക്ക് ഉറക്കം വരുന്നില്ല, ഭയങ്കര സ്ട്രെസ്സായിട്ടിരിക്കുന്നവരാണെങ്കിൽ ഇത് കണ്ടിന്യൂസ് എന്ത് ചെയ്യും, ഈ മസാജ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കും. അപ്പോൾ ഈ മസാജ് ഇങ്ങനെ ചെയ്യും തോറും അവരെന്താണ് ഇങ്ങനെ ഉറക്കത്തിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടേയിരിക്കും. പെട്ടെന്ന് നമ്മൾ എന്ത് ചെയ്യും, ഉറങ്ങിപ്പോവും. അപ്പോൾ കാലിൻ്റെ ഉൾഭാഗത്താണ് ചെയ്യേണ്ടത്, പുറം ഭാഗമല്ല ചെയ്യേണ്ടത്. കാലിൻ്റെ, ഇതിപ്പോൾ കാലാണെങ്കിൽ കാലിൻ്റെ അകത്ത് ഈ ഒരു ഉൾഭാഗം ഉണ്ടല്ലോ, ഈ ഉൾഭാഗത്തിലെയാണ് നിങ്ങൾ എന്ത് ചെയ്യേണ്ടത്, പതിയെ ഇരുപത് സെക്കൻഡാണ് മസാജ് ചെയ്യേണ്ടത്. സ്പീഡിൽ മസാജ് ചെയ്യരുത്, ഇരുപത് സെക്കൻഡ് നിങ്ങൾ മസാജ് ചെയ്യുക. ഇതാണ് മറ്റൊരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ കാലിൻ്റെ വിടവിൽ നിങ്ങൾ മസാജ് ചെയ്യുക. അപ്പോൾ പിന്നെ അതിനുശേഷം കണങ്കാലിൻ്റെ ബാക്കിൽ നമ്മുടെ അക്വിലിസ് ടെൻഡൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗമുണ്ട്. ആ ഒരു ഭാഗത്ത് മസാജ് ചെയ്ത് കഴിഞ്ഞാലും എളുപ്പത്തിൽ നമുക്ക് ഉറക്കം വരാനായിട്ട് ചാൻസ് ഉണ്ട്. എളുപ്പത്തിൽ ചാൻസ് അല്ല, ഉറപ്പാണ്.
ഇത് നിങ്ങൾക്ക് എവിടെ പോയി നോക്കിക്കഴിഞ്ഞാലും അറിയാം. ചില മസാജിങ് ചില സ്പോട്ടുകളിൽ നമുക്ക് മസാജ് ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് എന്താണ് ആ ഒരു എനർജിയിലേക്ക് കൺവേർട്ട് ചെയ്ത് നമുക്ക് ആ ഒരു sleeping എനർജിയിലേക്ക് പോയി നമ്മൾ മൊത്തത്തിലൊന്ന് sleep ആകാനായിട്ട് സഹായിക്കും. അപ്പോൾ നിങ്ങൾ മസാജ് ചെയ്തിട്ട് നിങ്ങളുടെ അനുഭവം എന്താണെന്നൊന്ന് പറയുക. ഇതൊരു നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്നതാണ്. ഒത്തിരി കമ്പ്യൂട്ടറിൻ്റെ മുന്നിൽ ഒത്തിരി നേരം ഇരിക്കുന്നവർ, അതുപോലെ തന്നെ ഒത്തിരി ആൻസൈറ്റി പ്രോബ്ലംസ് ഒക്കെ ഉള്ളവർ, ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നില്ല, ഓ ഇപ്പോൾ പത്ത് മണിക്ക് ഉറങ്ങാൻ കിടന്നു കഴിഞ്ഞാൽ മൂന്ന് മണി നാല് മണി വരെ ഫാനും നോക്കി ഇങ്ങനെ കിടക്കുന്ന ചിലരുണ്ട്, ഉറക്കം തീരെ വരാത്തവർ. അപ്പോൾ ഉറക്കം തീരെ വരാത്തവർ, ഇനി പെട്ടെന്ന് ഉറങ്ങണമെന്ന് ആഗ്രഹിക്കുന്നവർ, ഉറക്കത്തെ ഇഷ്ടപ്പെടുന്നവരൊക്കെ ട്രൈ ചെയ്യാം. പിന്നെ വേറൊരു കാര്യം, ഓവറായിട്ട് ഉറങ്ങുന്നതും അത്ര നല്ലതല്ല. ഒരു മണിക്കൂറുണ്ട്, ആ ഒരു ഇപ്പോൾ എട്ട് മണിക്കൂറാണ് ഏഴ് മണിക്കൂറാണ്, ഇതൊക്കെയാണ് ഒരു ലിമിറ്റ് എന്ന് പറയുന്നത്. അതിൽ കൂടുതലായിട്ട് ഉറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് നമുക്ക് ശരീരത്തിൽ നെഗറ്റീവായിട്ട് ബാധിക്കുകയും ചെയ്യും. അപ്പോൾ പ്രോപ്പറായിട്ടുള്ളൊരു ഉറക്കം എപ്പോഴും നമ്മുടെ ലൈഫിന് നല്ലതായിരിക്കും, എനർജി പ്രൊഡ്യൂസ് ചെയ്യും, ഒരു ദിവസം നല്ല ഉന്മേഷത്തോടെ നമുക്ക് എഴുന്നേക്കാൻ നമ്മളെ സഹായിക്കും. ഓക്കെ, അപ്പോൾ ഇത്രയുമാണ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത ശേഷം നിങ്ങളുടെ അനുഭവം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ബാക്കി പുതിയ വീഡിയോയിലൂടെ കാണാം. ബൈ.